അത് കൊള്ളാം. മൂട് മൂട്.
സത്യം പറയണോ?
സത്യം പറയണോ?
സത്യം പറയണോ?
സത്യം പറയാം. ശ്ശേ,
നീ കുറച്ച് നല്ല ഫണ്ണി ചോദ്യങ്ങൾ ചോദിക്കും.
Okay bye.
ദം മാരോ ദം.
നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മലയാളം ലെറ്റർ പറ.
കെ.
മലയാളം ലെറ്റർ.
മാ.
മാ. ഓക്കെ, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ മാ വെച്ചിട്ട് ആൻസർ തന്നെ. പേരെന്താ?
മറിയം.
നാടെവിടെയാ?
മംഗളൂരു.
ഓക്കെ, രാവിലെ കഴിച്ച ഫുഡ് എന്താ?
മന്തി.
ഓക്കെ, കളിക്കാൻ ഇഷ്ടമുള്ള ഗെയിം എന്താ?
Magic pot.
അത് ആൻസർ ആണോ ഗൈസ്? എനിക്കറിയില്ല, നിങ്ങൾക്ക് വേറെ എടുക്കാം. വീട്ടിലാരൊക്കെയുണ്ട്?
മമ്മ, മമ്മയുടെ ഭർത്താവ്, മമ്മയുടെ മോൻ.
അത് കൊള്ളാം. ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു മലയാളം ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു മലയാളം ലെറ്റർ?
മലയാളം ലെറ്റർ ആ.
ആ. ചേട്ടന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ.
പഴയ കാമുകിയുടെ പേര്?
ആരുമില്ല.
പുതിയ കാമുകിയുടെ പേര്? ഓക്കെ. ഇഷ്ടപ്പെട്ട ഫുഡ്?
ഇഷ്ടപ്പെട്ട ഫുഡായിട്ട് അച്ചാറാ കഴിക്കാറ്.
അച്ചാറാണ്. കളിക്കാൻ ഇഷ്ടമുള്ള കളി?
ആട്ടുതൊട്ടില്, പിന്നെ അങ്ങാടിപ്പാട്ട്.
ക.
ഓക്കെ. ഇഷ്ടമുള്ള സ്ഥലം?
കായംകുളം.
ഓക്കെ. ഇഷ്ടമുള്ള ഡ്രസ്സ് എന്തായിട്ട് ഇഷ്ടം?
കുർത്ത.
വീട്ടിലേക്ക് എങ്ങനെ പോണേ?
കാൽനടയായി.
തിരിച്ചെങ്ങനെയാ പറഞ്ഞേ?
കാൽനടയായി.
ഫസ്റ്റ് പീരീഡ് എങ്ങനെ ഉണ്ടായി?
ഏ?
ഫസ്റ്റ് പീരീഡ് ഇന്നത്തെ?
കൊള്ളാം.
കൊള്ളാം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ പേര്?
കീർത്തി.
ലെറ്റർ സ.
പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
സാവേരി സ്കൂൾ.
ഓക്കെ. ചേട്ടന്റെ പഴയ കാമുകിയുടെ പേര്?
സന്ധ്യ.
മറ്റേ കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡ്?
സവാള വട.
ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ?
സാരി.
ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്?
ഫ്രൂട്ട്.
1 hour later.
സവാള.
അത് വെജിറ്റബിളാ.
One eternity later.
പറയൂ പറയൂ.
അറിയില്ല.
അറിയില്ല.
മാ.
ചേട്ടന്റെ പേര്?
ഗൗരിനാഥ്.
ഞാൻ പോട്ടാ. മാ വെച്ചിട്ട് പറയണം.
മാ വെച്ച പേരാ?
ആ, മാ വെച്ചിട്ട്. ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ മാ വെച്ചിട്ട് ആൻസർ തന്നെ.
മുരുകപ്പൻ.
ആ, ഓക്കെ. ചേട്ടൻ നാട് എവിടെയാ?
മയിലാണ്ടിപ്പുരം.
ചേട്ടന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ ഒരു മാമനുണ്ട്, മാമയുണ്ട്, മുത്തച്ഛനുണ്ട്, മൂത്താപ്പയുണ്ട്, ഇതൊക്കെ ഉണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ഡിസ്ട്രിക്ട്?
കാസർഗോഡ്.
അയ്യോ, അതാണല്ലോ ആൻസർ. അല്ലല്ലേ? അതില്ല.
അതല്ല ആൻസർ.
ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്?
കദളിക്ക.
പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
കാശ്മീർ.
വീട്ടിലാരൊക്കെയുണ്ട്?
കാക്കയും കാക്കയുടെ പിള്ളേരും.
നമ്മുടെ കോളേജിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താ?
കോളേജിലെ കൂളർ.
ഓക്കെ.
ഓ.
പഴയ കാമുകിയുടെ പേര്?
പഴയ കാമുകി ഇല്ല.
ഓ വെച്ചിട്ട് പറയണ്ടേ?
അയ്യോ, ആണോ?
ഓ വെച്ചിട്ട് പറയും.
ഓ ഇല്ലാന്ന് പറഞ്ഞ പോരെ.
ഓ ഇല്ല.
ഞാൻ മലയാളം ശരിയല്ല, നീ അറിഞ്ഞോടെ ശരിയല്ല, ഇവിടുന്ന് മാറ്റണോ?
ആണല്ലേ?
ആ.
എന്നാ ഓമന.
ഓമന. എടാ, പോവാൻ ഇഷ്ടമുള്ള വണ്ടി?
ഓമിനി.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
ഒന്നുമില്ല.
ഇവിടെ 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 വന്നിട്ട് കോളേജിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അതെ, ഒന്നും പറയാനില്ല. അതെ.
ആ ഇല്ല, ആ പാടില്ല. അടുത്ത ഫെയർവെല്ലിന് എന്താ, അല്ല, ഫ്രഷേഴ്സിന് എന്താ ചെയ്യാൻ പോണത്?
ഓടും.
ദ.
ഇതാ. മിസ്സിന്റെ പേര്?
ദേവിക.
മിസ്സിന് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
ധർമ്മസ്ഥല.
മിസ്സിന് ഇഷ്ടപ്പെട്ട ഫുഡ്?
ദഹിപുരി.
മിസ്സിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ദാദ. അച്ഛനെ ദാദാന്നാ വിളിക്കുന്നത്. അത്രേ ഉള്ളൂ.
അല്ല, കഴിഞ്ഞിട്ടുള്ള മിസ്സിന് ഇഷ്ടപ്പെട്ട ഒരു കാറ്?
കാറ് ദാ ദേവു മോട്ടോഴ്സ്. ദേവു മോട്ടോഴ്സ് എന്റേതായോ?
ഇല്ല ഇല്ല, വിഷയമില്ല.
നീ കുറച്ച് നല്ല ഫണ്ണി ചോദ്യങ്ങൾ ചോദിക്കും.
ഫണ്ണി ക്വസ്റ്റ്യൻ എനിക്കൊന്നും തലയിൽ കിട്ടണില്ല എന്നുള്ളതാണ് പ്രശ്നം. മിസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഇതാ വെച്ചിട്ട്.
ദം മാരോ ദം മിട്ട് ജായേ ഹം ബോലോ സുബഹ് ശാം ഹരേ കൃഷ്ണ ഹരേ രാം ഹരേ കൃഷ്ണ ഹരേ രാം. That's it, end.
Thank you, thank you. Bhaskaran ചേട്ടൻ ആരാ?
ഭാര്യ.
അയ്യോ,
അല്ല, സിമ്പിൾ.
അയ്യോ, ഇത് മറ്റേ കളിയല്ലേ?
ഞാൻ
ലോ ക്ലാസ്.
പാപ്പൻ.
എനിക്ക് ലാ ഇഷ്ടമല്ല. ലാങ്ക.
ഉസ്മാൻക്ക് പഠിപ്പിക്കണ അറബി.
കലിപ്പൊന്നുമില്ല ഉള്ള.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.